നെഫ്രോഡയാലിസിസ് വെൽഫെയർ കമ്മിറ്റി ധനസമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ സ്കൂട്ടി ചലഞ്ച് നറുക്കെടുപ്പിൽ സ്കൂട്ടി സ്വന്തമാക്കി ഷെന്ന ഫാത്തിമ. നറുക്കെടുപ്പ് ഫലം വടകര ടൗൺ ഹാൾ പരിസരത്ത് മുനിസിപ്പൽ കൗൺസിലർ എ പ്രേമകുമാരി നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നെഫ്രോഡയാലിസിസ് വെൽഫെയർ കമ്മിറ്റി ധനസമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ സ്കൂട്ടി ചലഞ്ച് നറുക്കെടുപ്പിൽ സ്കൂട്ടി സ്വന്തമാക്കി ഷെന്ന ഫാത്തിമ. നറുക്കെടുപ്പ് ഫലം വടകര ടൗൺ ഹാൾ പരിസരത്ത് മുനിസിപ്പൽ കൗൺസിലർ എ പ്രേമകുമാരി നിർവഹിച്ചു.
ഇവിടെ വന്നപ്പോഴാണ് എനിക്കിതിന്റെ കൂട്ടായ്മയുടെ വ്യാപ്തി എത്രത്തോളം മനസ്സിലായത്. കാരണം ഡയാലിസിസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തികച്ചും മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികളാണ് അവർ. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടേക്കെല്ലാം പ്രയാസത്തിനേക്കാൾ ഒരു സന്തോഷമാണ് ഇവർ കാണുന്ന നിൽക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം അത് അതിനോട് തരണം ചെയ്ത് കഴിഞ്ഞവർ. പക്ഷേ സാമ്പത്തിക സാ വളരെ ബുദ്ധിമുട്ട് തന്നെയാണുള്ളത്. പക്ഷേ ഇത്രയും ഒരു സംഘ സംഗതിക്ക് വേണ്ടി അവർ നടത്തുന്ന ഈ പരിപാടികൾ തികച്ചും അഭിനന്ദനീയം തന്നെയാണ്. അപ്പോൾ നമ്മുടെ സർക്കാരിൽ നിന്നും നമ്മുടെ ജന പൊതുജനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ ഇവർക്കൊരു സാമ്പത്തിക സഹായം നൽകണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ സന്തോഷവും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
പി സിറാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സി രവി സ്വാഗതം പറഞ്ഞു. മുന്നുൽ മമ്മു ഹാജി, ബബീഷ് വി, ഫസൽ തുടങ്ങിയവർ സംസാരിച്ചു.
നാളിതുവരെ മൂന്ന് ലക്ഷം രൂപയോളം എട്ട് മാസം കൊണ്ട് പല രോഗികൾക്കായി ചെറുതും വലുതുമായ സഹായങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒട്ടനവധി പേർ ഇത്തരം സഹായങ്ങൾക്ക് കാത്തു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന ഫണ്ട് രോഗികൾ തന്നെ വരിസംഖ്യയായി നൽകുന്ന ചെറിയ ഒരു സംഖ്യയും അതിന്റെ കൂടെ ഇതിനെ സ്നേഹിക്കുന്ന, ഇതിനെ മനസ്സിലാക്കുന്ന ചില ആളുകൾ നൽകുന്ന ഫണ്ടുമാണ് ഇതിന്റെ ബെനിഫിറ്റ്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ രക്ഷാധികാരിയായ മമ്മുഹാജി, അദ്ദേഹത്തിന്റെ മുൻകൈയിൽ കുറേയധികം പണം ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ പറയുകയാണ്. അതുപോലെ നാസറായാലും സിറാജായാലും ഒക്കെ അവരുടെ കഴിവിനനുസരിച്ച് പുറത്തുനിന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നീക്കുന്നത് കൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയത്. ഇപ്പോൾ കൂടുതൽ രോഗികൾക്ക് സഹായം നൽകേണ്ട ഒരു സ്ഥിതി വന്നപ്പോൾ ഞങ്ങൾ ഫണ്ടില്ലാത്തൊരവസ്ഥ വന്നു. അപ്പോഴാണ് രണ്ട് മാസം മുമ്പ് ഞങ്ങളിങ്ങനെ ഒരു സ്കൂട്ടി ചലഞ്ച് കുറിച്ച് ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ച് അത് അടിച്ച് വിതരണം ചെയ്തപ്പോൾ ജനങ്ങളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഡയാലിസിസ് രോഗികളെന്ന് പറയുന്ന ഈ വിഭാഗം ആരും ശ്രദ്ധിക്കപ്പെടാതെ അവർ മുഖ്യധാരയിലുണ്ടാവും. സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും രോഗികളുണ്ടാവും. ഞങ്ങളൊക്കെ രോഗികളാണ്. രോഗികൾ മാത്രമാണ് ഇതിന്റെ സംഘടനയിലുള്ള ആളുകൾ. ഞങ്ങളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. പക്ഷേ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, രോഗത്തിന്റെ കാഠിന്യം, ഇതൊക്കെ പൊതുജനങ്ങളെ അറിയിക്കാൻ കൂടി ഞങ്ങൾക്ക് ഈ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ തലത്തിലുള്ള സഹായങ്ങൾ കിട്ടിയാൽ മാസത്തിൽ പന്ത്രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് എങ്ങനെയായാലും ഡയാലിസിസ് ചിലവ് മാത്രം പതിനഞ്ചായിരത്തിന് മേലെ വരും. അതിനോടനുബന്ധിച്ചുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ വരുമ്പോൾ പത്ത് പത്തായിരത്തിന്റെ അതിൽ എങ്ങനെയായാലും ചികിത്സക്ക് മാത്രം ഇരുപത്തയ്യായിരം രൂപ ഒരു മാസത്തിൽ ചെലവഴിക്കേണ്ട രോഗികളാണ് ഞങ്ങളിൽ പലരും.
അവർക്ക് എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് വലിയ ആശ്വാസമായിരിക്കും. ആ തരത്തിലുള്ള സമീപനമാണ് ഇനി, ആ പ്രവർത്തനമാണ് ഇനി ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്. അതിനു നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വി നാസർ, ബുഷറ, സുനിത, വിനോദൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.